Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് 2025 ഏപ്രിൽ മാസത്തെ വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ്. നോക്കൂ കൂട്ടുകാരെ, പാർട്ട് 1 നമ്മൾ ചെയ്തിട്ടുണ്ട് ഏപ്രിൽ മാസം. ഇതുവരെ നമ്മൾ എടുത്ത വരാൻ പോകുന്ന ലാബ് അസിസ്റ്റന്റ് എക്സാമിന് മുമ്പ് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കേണ്ട ഏറ്റവും പുതിയ CURRENT AFFAIRS 27-ലധികം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ASM ആയിക്കോട്ടെ, മറ്റ് +2 ലെവൽ, ഡിഗ്രി ലെവൽ ഏതൊരു പരീക്ഷയ്ക്കും നിങ്ങൾക്ക് മുഴുവൻ പ്ലേലിസ്റ്റിന്റെയും ലിങ്ക് ഞാൻ മുകളിൽ ലിങ്ക് കൊടുക്കാം. കൂട്ടുകാരത് പോയി കാണുക. നോക്കൂ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് നേരിട്ട് കടക്കുകയാണ്. കൂട്ടുകാർക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ മക്കളെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണേ. നോക്കൂ, 23ാമത് നിയമ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? പഠിച്ചു വെക്കുക. 23ാമത് നിയമ കമ്മീഷൻ അല്ലെ? നോക്കൂ, കേരളത്തിന്റെ 23ാമത് ഗവർണറാണ് അർലേക്കർ, നിങ്ങൾക്കറിയാം. അപ്പൊ അവിടെ 23ാമത് എന്ന് പറയുമ്പോൾ പഠിച്ചു വെക്കണം, 23ാമത് നിയമ കമ്മീഷന്റെ അധ്യക്ഷൻ ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ് ഇന്ത്യയുടെ 23ാമത് നിയമ കമ്മീഷന്റെ അധ്യക്ഷനാണ് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസ് ആണ് കൂട്ടുകാർക്കറിയാം BR Gavai. BR Gavai എന്റെ പിറകിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഫോട്ടോ കാണില്ല. PDF free ആയിട്ട് നിങ്ങൾക്ക് എല്ലാ ക്ലാസിന്റെ PDF Telegram ചാനലിലൂടെ നൽകും. ടെലഗ്രാം ചാനൽ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ 52ാമത്തെ ചീഫ് ജസ്റ്റിസ് BR Gavai ആണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് എന്നാണ്. മക്കളെ നിർബന്ധമായിട്ടും പഠിക്കണം പൂർണ്ണ പേര് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് ഇന്ത്യയുടെ 52ാമത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ്. പ്രത്യേകത എന്താണ്? ഇദ്ദേഹം ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന രണ്ടാമത്തെ പട്ടികജാതി വിഭാഗക്കാരനാണ്. എന്ന് വെച്ചാൽ ആദ്യം ആരാണ് എത്തിയത് അത് പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയില് ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തിയ മലയാളിയായിരുന്നു KG Balakrishnan sir അല്ലെ? അപ്പൊ മലയാളിയായ KG ബാലകൃഷ്ണനാണ് ഇതിനു മുമ്പ് പട്ടികജാതി വിഭാഗം അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന SC വിഭാഗത്തിൽ നിന്നും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തിയ ആദ്യത്തെ വ്യക്തി. രണ്ടാമത്തെ വ്യക്തിയാണ് BR Gavai. Statement ആയിട്ട് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ നോക്കൂ, ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ട് പ്രകാരം നീതിന്യായ സംവിധാനത്തിൽ ഒന്നാം റാങ്ക് നേടിയ സ്റ്റേറ്റ് ആണ് നമ്മുടെ കേരളം എന്ന കാര്യം മറന്നു പോരുത്. സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ 2024 സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? കൂട്ടുകാരെ ആലോചിച്ച് നോക്കിക്കേ. സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ 2024 സംഭാവന, സമഗ്ര സംഭാവന പുരസ്കാരം നമ്മുടെ വി മധുസൂദനൻ നായർക്കാണ് കേട്ടോ. കവി വി മധുസൂദനൻ നായർ സാറിനാണ്.
തിരുവനന്തപുരത്തുള്ള ISRO കവാടത്തിൽ അനാച്ഛാദനത്തിന് ഒരുങ്ങുന്ന പ്രതിമ ആരുടേതാണ്? ISROയുടെ കവാടം തിരുവനന്തപുരത്തുണ്ട്. അവിടെ പുതുതായിട്ട് അനാച്ഛാദനം ചെയ്യാൻ പോകുന്ന പ്രതിമ നമ്മുടെ APJ Abdul Kalam സാറിന്റെയാണ്. അപ്പൊ ആ ഒരു പ്രതിമ ഉണ്ടാക്കിയ ശില്പി ഉണ്ണി കാനായിയാണ്. അദ്ദേഹം കുറച്ച് കുട്ടികളോടൊത്ത് അദ്ദേഹം നിർമ്മിച്ച ആ ഒരു APJ സാറിന്റെ ശില്പത്തിനടുത്ത് നിൽക്കുന്ന ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലെ? നോക്കൂ, അപ്പൊ ഉണ്ണി കാനായിയാണ് തിരുവനന്തപുരത്ത് ISRO കവാടത്തിൽ അനാച്ഛാദനത്തിന് വേണ്ടി തയ്യാറാക്കിയ APJ Abdul കലാമിന്റെ പ്രതിമ രൂപകൽപ്പന ചെയ്തത് കേട്ടോ. കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജ് സ്ഥിതി ചെയ്യുന്ന ജില്ല. അപ്പൊ കുടിയേറ്റ ജില്ലയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾ കണക്ട് ചെയ്യുക, ഇടുക്കി. കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജ് സ്ഥിതി ചെയ്യുന്ന ജില്ല. അങ്ങനെയാണെങ്കിൽ കൂട്ടുകാരെ കമന്റ് ചെയ്തേ, കേരളത്തിലൊരു പക്ഷിഗ്രാമം ഉണ്ടായിരുന്നില്ലേ? ലേറ്റസ്റ്റ് നമ്മൾ പഠിച്ചോണ്, PSC ചോദിച്ചു, അറിയുന്നവർ കമന്റ് ചെയ്തേ. ജൈവ ഇന്ധന ലഭ്യതയ്ക്കായി 43 ലക്ഷം ഹെക്ടർ വനം വെട്ടിത്തെളിക്കാൻ ഒരുങ്ങുന്ന രാജ്യമാണ് കൂട്ടുകാരെ ഇന്തോനേഷ്യ. എന്താണ് പഠിച്ചു വെച്ചേ? ജൈവ ഇന്ധന ലഭ്യതയ്ക്ക് വേണ്ടിയിട്ട് 43 ലക്ഷം ഹെക്ടർ വനം വെട്ടിത്തെളിക്കാൻ ഒരുങ്ങുന്ന രാജ്യമാണ് ഇത്, ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ 170ാമത് ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് 2025 ഏപ്രിൽ മാസം 9-ാം തീയതി കോട്ടയം, ആ സ്ഥലം നോട്ട് ചെയ്ത് വെക്കണം, കൊട്ടാരത്തിൽ ശങ്കുണ്ണി കോട്ടയം, കൊട്ടാരത്തിൽ ശങ്കുണ്ണി കൊട്ടാരം കോട്ടയം, അവിടെ കിട്ടണേ. അദ്ദേഹത്തിന്റെ പ്രതിമ കോട്ടയത്ത് അനാച്ഛാദനം ചെയ്ത ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ ഗവർണർ, 23ാമത്തെ ഗവർണർ എന്ന് ക്ലാസ്സിന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, രാജേന്ദ്ര അർലേക്കർ. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എന്ന പേര് നമുക്കൊരു പക്ഷേ PYQ വായിച്ച് പഠിച്ചവർക്ക് ഓർമ്മയുണ്ടാകും. ഐതിഹ്യമാല എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട് അല്ലെ? അപ്പൊ കൊട്ടാരത്തിൽ ശങ്കുണ്ണി 8 വാല്യങ്ങളായി എഴുതിയ ഐതിഹ്യമാല ഉൾപ്പെടെ 60ഓളം ഗ്രന്ഥങ്ങളുണ്ടെന്ന് ആലോചിച്ച് വെക്കണേ. നോക്കൂ, ജിയോളജിക്കൽ സർവേ രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ അലൂമിനിയം അയിര് നിക്ഷേപം ഉണ്ടെന്ന് സ്ഥിരീകരിച്ചത് നമ്മുടെ കേരളത്തിൽ ഈ അടുത്ത ഒരു സ്പോട്ടിലാണ്. എവിടെയാണ് അലൂമിനിയത്തിന്റെ അയിരുണ്ട്? നിങ്ങളുടെ മനസ്സിലേക്ക് അലൂമിനിയം അയിരുന്ന് കേൾക്കുമ്പോൾ ഒരു കാർ എടുത്ത് പോകണം. അലൂമിനിയം അലൂമിനിയം കാർ എടുക്കണം, കാർ എടുക്കണം എന്ന് കാസർഗോഡ് ജില്ലയിലാണ് ഈ ഒരു പ്ലേസ്, കാറടുക്ക, കാറടുക്ക. അപ്പോ ബദിയടുക്ക എന്നൊക്കെ പറയുന്ന പല ബോർഡറിലെ കാസർഗോഡ് പല പ്രദേശങ്ങളിലെ ഇതുപോലെ സമാനമായ പേരുകൾ ഉണ്ടാവും. അപ്പൊ ഞാൻ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചു പക്ഷി ഗ്രാമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്ക് കാസർഗോഡ് ജില്ലയിൽ ഓർമ്മ വരുന്നവർക്ക് ഇവിടെ നോക്കൂ, കാസർഗോഡ് ജില്ലയിലെ മറ്റൊരു പ്രത്യേകതയാണ് ജിയോളജിക്കൽ സർവേ രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ അലൂമിനിയം അയിര് നിക്ഷേപം സ്ഥിരീകരിച്ചത് എവിടെയാണ്? കാറടുക്ക. കാർ എടുക്കണ്ടേ, ഒരു മാർക്ക് കിട്ടൂല, എല്ലാവരും കാർ എടുക്കണേ, എല്ലാവരും അലൂമിനിയം കൊണ്ട് സെറ്റാണ്, ഒരു മാർക്ക് സ്കോർ ചെയ്യണേ. സീറോ പോവർട്ടി ദൗത്യത്തിന് ഡോക്ടർ BR അംബേദ്കറുടെ പേര് നൽകുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം ഒരു പ്രോജക്റ്റ് ആണ്. അവിടെ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സ്റ്റേറ്റിനകത്ത് സീറോ പോവർട്ടി എന്ന് പറയുന്ന ഒരു മിഷന് BRന്റെ പേര് നൽകുകയാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ BR അംബേദ്കറിന്റെ പേര് സീറോ പോവർട്ടി മിഷന് വേണ്ടി ഉത്തർപ്രദേശ് സർക്കാർ നൽകാൻ തീരുമാനിച്ചു.
ശാസ്ത്രീയ വ്യാവസായിക ഗവേഷണ സമിതി നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ് തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച വിമാനമാണ് ഹൻസ 3. എന്താണ് മക്കളെ ഹൻസ 3? ഫോട്ടോ ഒക്കെ കാണാൻ നിങ്ങൾക്ക് സ്ക്രീനില് ഹൻസ 3 ഒന്ന് പഠിച്ചു വെച്ചേ. അപ്പൊ ശാസ്ത്രീയ വ്യാവസായിക ഗവേഷണ സമിതി ഹൻസ മേത്ത എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ അല്ലെ? ICAയില് ഈ പറയുന്ന നാഷണൽ ഫ്ലാഗ് രാജേന്ദ്ര പ്രസാദ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ഹൻസ മേത്ത. അപ്പൊ ശാസ്ത്രീയ വ്യാവസായിക ഗവേഷണ സമിതി നമ്മുടെ നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ് തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത വികസിപ്പിച്ച വിമാനമാണ് ഹൻസ 3. സെറ്റ്. കരസേനയുടെ ഭാഗമായ ആസാം റൈഫിൾസിലെ ആദ്യത്തെ വനിതാ ഡോഗ് ഹാൻഡലർ ആകുന്ന വനിത അല്ലെങ്കിൽ മലയാളി എങ്ങനെയൊക്കെ ചോദിക്കാം, കൃത്യമായിട്ട് പഠിക്കണം. കരസേനയുടെ ഭാഗമായ എന്നാണ് മക്കളെ, കരസേനയുടെ ഭാഗമായ ആസാം റൈഫിൾസ് അല്ലെ, മുമ്പത്തെ പേര് കച്ചാർ ലവി എന്നൊക്കെ ആയിരുന്നു ആസാം റൈഫിൾസ്. ഞാൻ ഈ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ ടെലഗ്രാമിൽ എടുത്തപ്പോൾ അവരോട് പറഞ്ഞിരുന്നു ആസാം റൈഫിൾസ് എന്നാണ് രൂപീകരിച്ചത് എന്നൊക്കെ ഒരു PYQ ഉണ്ടായിരുന്നു അല്ലെ PSCയുടെ. എന്നാണ് നിങ്ങൾ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ ആസാം റൈഫിൾസ്. അപ്പൊ ആസാം റൈഫിൾസിലെ ആദ്യത്തെ വനിതാ ഡോഗ് ഹാൻഡ്ലർ ആകുന്ന മലയാളിയാണ് PV Sreelakshmi. PV Sreelakshmi Assam റൈഫിൾസിൽ ആദ്യത്തെ ഒരു വനിതാ ഡോഗ് ഹാൻഡ്ലർ ആകുകയാണ് PV Sreelakshmi. പഠിച്ചോ? കേരള ഘടകത്തിൽ നിന്ന് CPM എന്ന് പറയുന്ന party, Communist Party of India Marxist ആണ് അല്ലെ, കേരളം ഭരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ അല്ലെ ആ മുഖ്യമന്ത്രിയാണ്. അപ്പൊ ആ CPM എന്ന് പറയുന്ന സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആവുന്ന രണ്ടാമത്തെ മലയാളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിച്ചു വെച്ചേക്കുക, അത് MA ബേബിയാണ് അല്ലെ. അപ്പൊ കേരള ഘടകത്തിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും വീണ്ടും ആ CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആവുന്നത് രണ്ടാമത്തെ വ്യക്തിയായിട്ട് MA ബേബിയാണെന്ന് പഠിച്ചു വെക്കുക. രസതന്ത്ര മേഖലയിലെ ഗവേഷണ സംഭാവനകൾക്ക് ശ്രദ്ധിച്ചു വെക്കണേ, രസതന്ത്ര മേഖലയിലെ ഗവേഷണ സംഭാവനകൾക്ക് Council of Scientific and Industrial Research നൽകുന്ന ഭട്നഗർ ഫെലോഷിപ്പിന് അർഹനായ ആദ്യ മലയാളി രസതന്ത്ര ശാസ്ത്രജ്ഞൻ. ഇദ്ദേഹം ഒരു മലയാളിയാണ്, ഇദ്ദേഹം ഒരു രസതന്ത്ര ശാസ്ത്രജ്ഞനാണ്. ഭട്നഗർ ഫെലോഷിപ്പ് കിട്ടുന്ന ആർക്കാണത്? എ അജയ ഘോഷ് അല്ലെ. ജയം ജയിച്ച് വളരെ ആഘോഷമായി, കാരണം അവാർഡ് കിട്ടില്ലോ, ഭട്നഗർ അവാർഡ് കിട്ടി, ജയിച്ചു, ആഘോഷിക്കുകയാണ്, ജയിക്കുന്നു അജയ ഘോഷ്. അജയ ഘോഷ് കെമിസ്ട്രി രസതന്ത്ര ശാസ്ത്രജ്ഞൻ, ഭട്നഗർ ഫെലോഷിപ്പ് പഠിച്ചു വെക്കുക. Doctor A Ajaya Ghosh, doctor A Ajaya Ghosh. ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായി പുതിയ ഭൂഗർഭ നേവൽ ബേസ് നിർമ്മിക്കുന്ന എവിടെയാണ് ഇന്ത്യയിലെ? ആന്ധ്രാപ്രദേശിന്റെ തീരത്താണ്. കൂട്ടുകാർ എവിടെയാണ്? ആന്ധ്രാപ്രദേശിന്റെ തീരത്താണ് ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായി പുതിയൊരു ഭൂഗർഭ നേവൽ ബേസ് നിർമ്മിക്കുന്നത്.
ജന്തുജന്യ രോഗങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ICMR പഠനത്തിന്റെ ഭാഗമാക്കുന്ന തമിഴ്നാട്ടിലെ പക്ഷി സങ്കേതങ്ങൾ. അപ്പൊ നമുക്ക് ജന്തുജന്യ രോഗങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ അതിന്റെ ഭാഗമായിട്ട് ICMR പഠിക്കാൻ വേണ്ടി രണ്ട് പക്ഷി സങ്കേതങ്ങളുണ്ട്. കൃത്യമായിട്ട് പോയിന്റ് എന്നൊക്കെ പറയുമ്പോൾ പോയിന്റ് കാലത്ത് എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കണക്ഷൻ നിങ്ങൾ കൊണ്ടുവരിക സ്വയം. നല്ല കൂടുതൽ ഒന്ന് കമന്റ് ചെയ്യും. അപ്പൊ കാലത്ത് മുതൽ വട തിന്നുകൊണ്ടാണ് ഇവർ തമിഴ്നാട്ടിലെ പക്ഷി സങ്കേതങ്ങളിൽ ജന്തുജന്യ രോഗങ്ങൾ കണ്ടെത്താൻ വേണ്ടിയുള്ള പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് കാലത്ത് കാലിമർ. അപ്പൊ പോയിന്റ് കാലിമർ പക്ഷി സങ്കേതം, വടവൂർ പക്ഷി സങ്കേതം പഠിച്ചു വെച്ചോ, രണ്ട് പക്ഷി സങ്കേതങ്ങൾ. മക്കളെ രസകരമായ ഒരു പോയിന്റ് ആണ്, ഇന്റർനെറ്റ് വേഗത്തിൽ ലോക റെക്കോർഡ് സ്വന്തമാക്കിയ രാജ്യം. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു അല്ലെ രാജ്യമായിട്ട് UAE മാറുകയാണ്. ഇന്റർനെറ്റ് വേഗത്തിൽ ലോക റെക്കോർഡ് സ്വന്തമാക്കിയ രാജ്യമാണ് UAE. 2025 April anthrax ബാധ മൂലം 50 ഹിപ്പോപ്പൊട്ടാമസുകൾ ചാകാനിടയായ രാജ്യമാണ് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. കോങ്കണ്ണുണ്ടോ? എനിക്കറിയില്ല ഹിപ്പോപ്പൊട്ടാമസ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കോങ്കണ്ണ് വന്നിട്ടോ അല്ലെ ഹിപ്പോപ്പൊട്ടാമസുകള് ഈ പറഞ്ഞ ആന്ത്രാക്സ് വന്നു, അവസാനം കോങ്കണ്ണൊക്കെ വന്ന് മരിച്ചു പോയി നിലയ്ക്ക്. Congo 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 hippopotamus കിട്ടണം. ഹിപ്പോപ്പൊട്ടാമസുകൾ കോങ്കോ എന്ന് പറയുന്ന രാജ്യം ഓർത്തു വെച്ചേക്കുക. മക്കളെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു പോയിന്റ് ആണ്, IPL ഒരു ഇന്ത്യൻ താരത്തിന്റെ ഉയർന്ന വ്യക്തിഗത സ്കോർ 55 പന്തിൽ 141 റൺസ് നേടി ചരിത്രം കുറിച്ച വ്യക്തി ആരാണ്? ഇതാ ഇവിടെ കാണാൻ നിങ്ങൾക്ക് അഭിഷേക് ശർമ്മയാണ്. പഠിച്ചു വെക്കണം പിള്ളേരെ, അഭിഷേക് ശർമ്മ. മക്കളെ IPL ഒരു താരത്തിന്റെ ഉയർന്ന വ്യക്തിഗത സ്കോർ അഭിഷേക് ശർമ്മ, സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. IPL ഒക്കെ ഞാൻ നല്ല അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ഫാക്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ വളരെ കുറച്ച് വരെ ക്ലാസ് കണ്ടിട്ടുണ്ട്. മക്കളെ നിങ്ങൾ തീർച്ചയായിട്ടും പ്ലേലിസ്റ്റ് പോയിട്ട് IPL ഒക്കെ കാണണം. ഇനി വരാൻ പോകുന്ന പരീക്ഷകൾ അസിസ്റ്റന്റ് സെയിൽസ്മാനോ അല്ലെങ്കിൽ ജൂണിന് ശേഷം വരുന്ന എല്ലാ പരീക്ഷകളും നിങ്ങൾക്ക് ഷുവർ ക്വസ്റ്റൻ IPL പഠിച്ചു വെക്കണം. കുറച്ച് പേരെ കണ്ടു, താല്പര്യം ഉണ്ടെങ്കിൽ കാണുക, ഒരു 5 മിനിറ്റേ ഉള്ളൂ. ഇലക്ട്രിക് വാഹനം നിരത്തിലൂടെ ഓടുന്നതിനനുസരിച്ച് നോക്കി പഠിക്കണേ, ചാർജ് ചെയ്യുന്ന ഡൈനാമിക് വയർലെസ് സംവിധാനം രാജ്യത്ത് ആദ്യമായി പരീക്ഷിക്കുന്ന ജില്ലയാണ് ട്രിവാൻഡ്രം. ഒന്നാലോചിച്ച് നോക്കിക്കേ, ഇലക്ട്രിക് വാഹനം നിരത്തിലൂടെ ഓടുന്നതിനനുസൃതമായി ചാർജ് ചെയ്യുന്ന ഡൈനാമിക് വയർലെസ് സംവിധാനം രാജ്യത്ത് ആദ്യമായി പരീക്ഷിക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. സെറ്റാണോ? ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള നിയന്ത്രണങ്ങൾ അവസാനിപ്പിച്ച് എല്ലാ സമുദായങ്ങളിൽ നിന്നുമുള്ള ഭക്തർ ആദ്യമായി പ്രവേശിച്ച നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാസർഗോഡ് ജില്ലയിലെ ക്ഷേത്രം ഏതാണ്? നല്ലൊരു ചോദ്യമല്ലേ? ഇന്നത്തെ സാമൂഹിക പരിതസ്ഥിതിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലും, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കാണുന്നതാണ്. ജാതിയുടെ അടിസ്ഥാനത്തിൽ നിയന്ത്രണങ്ങൾ അവസാനിപ്പിച്ച് എല്ലാ സമുദായങ്ങളിൽ നിന്നുമുള്ള ഭക്തർ ആദ്യമായി പ്രവേശിച്ച നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാസർഗോഡ് ജില്ലയിലെ ക്ഷേത്രമാണ് പീലിക്കോടാണ്. ഏതാ ക്ഷേത്രം? പീലിക്കോട് അല്ലെ? പീലിക്കോട് എന്ന് കേൾക്കുമ്പം പിള്ളേരെ നിങ്ങൾ PSC പഠിക്കുന്ന കുറച്ച് കാലമായിട്ടുണ്ടാവും അല്ലെ? പീലിക്കോട് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കേരള ജോഗ്രഫിയിൽ ഒരു ഫാക്ട് വരും.
അറിയുന്നവർ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ആ ജസ്റ്റ് ആ പേര് എന്താണത്, ആ ഇന്നതാണോ ഇന്നതാണെന്ന് മുഴുവൻ ഒന്നും ടൈപ്പ് ചെയ്യണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് ആ പേര് ടൈപ്പ് ചെയ്യുക. അതിന്റെ ഒരു ഗ്രാമമാണ് എന്ത്? പീലിക്കോട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് പീലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ. അപ്പൊ രായരമംഗലം ക്ഷേത്രം, കാസർഗോഡ് ജില്ലയിലെ പീലിക്കോടുള്ള രായരമംഗലം ക്ഷേത്രം, രായരമംഗലം ക്ഷേത്രം, രായരമംഗലം അല്ലെ. രായ്ക്ക് രാമാനോട് എല്ലാവരും കയറാൻ പറഞ്ഞു, രായ്ക്ക് രാമാനം കയറിക്കോന്ന് പറഞ്ഞു. രായരമംഗലം. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നിർണയിക്കുന്നതിനായി തയ്യാറാക്കിയ 6 പുസ്തകങ്ങളുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ട ബാനു മുസ്താഖിന്റെ ചെറുകഥാ സമാഹാരം. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നിർണയിക്കുന്നതിനായിട്ട് തയ്യാറാക്കിയ 6 പുസ്തകങ്ങളുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ട ബാനു മുസ്താഖിന്റെ ചെറുകഥാ സമാഹാരമാണ് ഏതെന്ന് നിങ്ങൾക്ക്? Heart lamp, heart lamp, heart lamp. PM Shri പദ്ധതിക്കെതിരെ കേന്ദ്രത്തിന് വഴങ്ങാതെ നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്ന സംസ്ഥാനം. PM Shri പദ്ധതിക്കെതിരെ കേന്ദ്ര സർക്കാരിന് വഴങ്ങാതെ അവർക്കെതിരെ, കേന്ദ്രത്തിനെതിരെ നിയമ പോരാട്ടം നടത്തുന്ന സ്റ്റേറ്റ് ആണ് തമിഴ്നാട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ സുപ്രീം കോടതി അംഗീകാരത്തോടെ 10 ബില്ലുകൾ നിയമമാക്കിയ വിജ്ഞാപനം ചെയ്ത സംസ്ഥാനമാണ് തമിഴ്നാട്. അതും പഠിച്ചു വെക്കുക. കോമൺവെൽത്ത് സെക്രട്ടറി ജനറലായി ചുമതലയേൽക്കുന്ന ആദ്യത്തെ ആഫ്രിക്കൻ വനിത. വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാഡത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. പിള്ളേരെ പഠിക്കണം ഉറപ്പായിട്ടും. CPM secretary general MA Baby സഖാവാന്ന് നിങ്ങൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ കോമൺവെൽത്ത് ചെറിയൊരു ട്രിക്ക് വേണോ? ട്രിക്കൊന്നും അല്ല, ഇത് കത്തിയവർ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം പറയണേ. കോമൺ മാൻ അല്ലെ, കോമൺ മാനെ പോലെ ഒരുപാട് വെൽത്ത്, ഒരുപാട് സ്വത്തൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം ഒരു കോമൺ മാനെ പോലെ നടക്കുന്ന ഒരു മനുഷ്യനുണ്ട് നമ്മുടെ നാട്ടിൽ അല്ലേ. എല്ലാവർക്കും ഇതൊരു പക്ഷെ കണ്ടപ്പോ കത്തിയിട്ടുണ്ടാവും അല്ലെ. ബോച്ചെ, റെംബോച്ചെ അല്ല, നമ്മുടെ സ്വന്തം ബോച്ചെ. ബോച്ചെ എന്ന് പറഞ്ഞാൽ ആരാന്ന് ഞാൻ പറയുന്നില്ല, പഠിക്കാൻ വേണ്ടിയിട്ടാ അല്ലെ. അപ്പൊ കോമൺ മാൻ ആണ്, സ്വത്തും വെൽത്തും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കോമൺ വെൽത്ത് സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചാൽ ബോച്ചെയാണ്. കോമൺ മാനെ പോലെ വെൽത്ത് ഒക്കെ ഒഴിവാക്കി ബോച്ചെ. ഷെർലി ബോച്ചെ, ഷെർലി ബോച്ചെ, ഷെർലി ബോച്ചെ ആദ്യ ആഫ്രിക്കൻ വനിത കോമൺവെൽത്ത് സെക്രട്ടറി ജനറലായി ചുമതലയേൽക്കുന്ന ആദ്യ ആഫ്രിക്കൻ വനിതയാണ് ഷെർലി ബോച്ചെ. പഠിച്ചു. പയ്യന്നൂർ മലയാള ഭാഷാ പാഠശാലയുടെ ചന്തുമേനോൻ പുരസ്കാരത്തിന് അർഹരായത് ആരൊക്കെയാണ്? ചന്തുമേനോൻ എന്ന് കേൾക്കുമ്പോൾ മക്കളെ അല്ലേ നമ്മുടെ മനസ്സിലേക്ക് പല കാര്യങ്ങൾ വരും. ഇനി നിങ്ങൾ 2025 ലേറ്റസ്റ്റ് ഈ ഒരു അവാർഡ് പയ്യന്നൂർ മലയാള ഭാഷാ പാഠശാലയുടെ ചന്തുമേനോൻ പുരസ്കാരം കിട്ടിയത് ചന്തമുള്ള അംബികയെ മുരളിക്ക് ഇഷ്ടമായി എന്ന് ആലോചിച്ച് വെച്ചോ, അല്ലെങ്കിൽ ചന്തമുള്ള അംബികയെ മുരളി വിവാഹം കഴിച്ചത് എന്തെങ്കിലുമൊക്കെ ചന്തം, ചന്തുമേനോൻ, മുരളി, അംബിക. അംബിക എന്ന് പറയുന്ന നടിയില്ലടാ ഉണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം പഴയ കാലത്തിലെ പ്രധാനപ്പെട്ട നടിയാണ് നമ്മുടെ അംബിക ചേച്ചി. അപ്പൊ അംബിക എന്ന് കേൾക്കുമ്പം അംബികയും മുരളി, നമ്മുടെ പ്രിയപ്പെട്ട മലയാളികളുടെ പ്രിയപ്പെട്ട മുരളി ഇട്ടല്ലടാ പണ്ടത്തെ നടൻ. അപ്പൊ മുരളി ആലോചിക്കാം. അപ്പൊ മുരളിയും അംബികയും ഇവർ രണ്ടുപേരും ചന്തം, ചന്തുമേനോൻ സെറ്റാണേ.
ഇതുപോലെ രണ്ട് പേരുകൾ നോട്ട് ചെയ്ത് വെക്കണം. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ സ്മരണാർത്ഥം ശ്രീ ചിത്തിര തിരുനാൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ നാഷണൽ അവാർഡിന് അർഹരായത് ആരൊക്കെയാണ്? രണ്ട് പേരാണ് പിള്ളേരെ. 2024 ജയറാമും 2025 PR ശ്രീജേഷും. ഞാൻ PSC bulletin class എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 2025 ഈ കൊല്ലമാണ് കേട്ടോ അവാർഡ് പ്രഖ്യാപിച്ചത്. രണ്ടുപേർക്ക് കിട്ടുന്ന, ഒന്ന് ജയറാമിനും ഒന്ന് PR ശ്രീജേഷിന്. ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ സ്മരണാർത്ഥം ചിത്തിര തിരുനാൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ നാഷണൽ അവാർഡ് കിട്ടിയത് 2024 ജയറാമും 25 PR ശ്രീജേഷുമാണ്. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ലോക ബോക്സിംഗ് കപ്പ് ഫൈനലിന്റെ വേദി എവിടെ വെച്ചിട്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഓരോരോ ഈ ഒരു വർഷം തന്നെ പല സീസണിലും പല സ്ഥലങ്ങളുണ്ടാവും. അപ്പൊ ലേറ്റസ്റ്റ് 2025 പഠിച്ചു വെക്കുക, ലോക ബോക്സിംഗ് കപ്പ് ഫൈനലിന്റെ വേദി ബ്രസീലാണ്, ബ്രസീലാണ്, ബ്രസീൽ. ആ ബ്രസീലിൽ വെച്ച് നടന്ന 2025 വേൾഡ് ബോക്സിംഗ് കപ്പിൽ ഇന്ത്യക്ക് ആകെ കിട്ടിയ മെഡലുകൾ, ബോക്സിംഗ് വേൾഡ് കപ്പ് അല്ലേ, 6 മെഡലുകളാണ്, ഒരു സ്വർണവും 5 വെള്ളിയും. കൃത്യമായിട്ട് പഠിക്കണേ പിള്ളേരെ. നമ്മൾ ഒളിമ്പിക്സിലെ മെഡലുകൾ പഠിക്കാറുണ്ട്, അതെങ്ങനെയായിരുന്നു? അതും 6 അല്ലേ? അവിടെ ഒരു വെള്ളിയും 5 വെങ്കലവും. ഇവിടെ ഒന്ന് തിരിഞ്ഞു എന്നുള്ളത് എന്താണ്? ഒരു സ്വർണവും 5 വെള്ളിയും, വെങ്കലൊന്നുമില്ല ബോക്സിംഗിൽ കേട്ടോ. അപ്പൊ ഒരു സ്വർണം 5 വെള്ളി. അപ്പൊ അവിടെ ആ സ്വർണം കിട്ടിയ ആള് സ്വാഭാവികമായിട്ട് നമ്മൾ പഠിക്കണം, പഠിക്കണ്ടേ? തീർച്ചയായിട്ടും പഠിക്കണം. ലോക ബോക്സിംഗ് കപ്പ് ഫൈനലിൽ പ്രവേശിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാർ സ്വാഭാവികമായിട്ട് ഫൈനൽ പ്രവേശിച്ചാൽ ജയിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, ലോക ബോക്സിംഗ് കപ്പ് വിജയിച്ച ഇന്ത്യക്കാരൻ, സ്വർണം കിട്ടിയ ഇന്ത്യക്കാരൻ ആരാണ്? ഹിതേഷ് ആണ്. ഹിതേഷ് ഗുലിയ എന്നൊക്കെ പറയും. മുഴുവൻ പേര് പഠിച്ചില്ല നിങ്ങൾ ഹിതേഷ് എന്ന് പഠിച്ചത്. ഹിതേഷ്, ഹിതേഷ്, ഹിതേഷ് സ്വർണം കിട്ടുന്നു. 2025 ലോക ബോക്സിംഗ് കപ്പിൽ സ്വർണം നേടിയ ഇന്ത്യക്കാരാണ് ഹിതേഷ്, ഹിതേഷ്, ഹിതേഷ്. 2025 ഏപ്രിലിൽ വിടവാങ്ങിയ കുമുദിനി ലക്കിയ. പത്മ പുരസ്കാരങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചാണ്. ഇന്ത്യയിൽ 2025 ആകെ എത്ര പത്മ പുരസ്കാരങ്ങൾ ഉണ്ടായിരുന്നു നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ. എത്ര പത്മശ്രീ ഉണ്ടായിരുന്നു, എത്ര പത്മവിഭൂഷൺ ഉണ്ടായിരുന്നു, എത്ര പത്മഭൂഷൺ ഉണ്ടായിരുന്നു? അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പത്മവിഭൂഷൺ. ആ പത്മവിഭൂഷൺ കിട്ടിയ MTയോടൊപ്പം ആ കഥ ഞാൻ പറഞ്ഞിരുന്നു, ക്ലാസ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? MTയോടൊപ്പം ഉണ്ടായിരുന്ന ഒരു നർത്തകിയാണ്, പ്രമുഖയായിട്ടുള്ള കഥക് നർത്തകിയാണ് കുമുദിനി ലക്കിയ. കുമുദിനി ലക്കിയ. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സംഘടിപ്പിച്ച വൃത്തി എന്ന ദേശീയ കോൺക്ലേവിന് വേദിയായത് ട്രിവാൻഡ്രമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സംഘടിപ്പിച്ച വൃത്തി എന്ന ദേശീയ കോൺക്ലേവിന് വേദിയായത് തിരുവനന്തപുരത്താണെന്ന് പഠിച്ചു വെക്കുക. കുമുദിനി ലക്കിയ കഥക് നർത്തകിയാണ്, ഗുജറാത്തുകാരിയാണെന്ന് പഠിച്ചു വെക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പരാമർശിക്കപ്പെട്ട എയറോപോണിക്സ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കുങ്കുമപ്പൂ കൃഷി വിജയകരമായി പരീക്ഷിച്ച് ജയിച്ച വ്യക്തിയാണ് ആരെടോ? നമ്മുടെ വയനാട് സ്വദേശിയാണ് എസ് ശേഷാദ്രി. ഒരുപക്ഷെ ആദ്യമായിട്ട് കേൾക്കുന്നവരൊക്കെ ആയിരിക്കും. ശേഷിയില്ലാതെ നിങ്ങൾ ഇതൊന്നും പഠിക്കണ്ട എന്ന് കരുതി ഒഴിവാക്കണ്ട. നിങ്ങൾ നല്ല ഉഷാറായിട്ട് പഠിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച ജോലി കിട്ടണമെങ്കിൽ പിള്ളേരെ പഠിക്കുക. കുമുദിനി ലഗിയ കഥക് നർത്തകി, വൃത്തി എന്ന ദേശീയ കോൺക്ലേവ് തിരുവനന്തപുരത്ത്, അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിൽ പരാമർശിക്കപ്പെട്ട എയറോപോണിക്സ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കുങ്കുമപ്പൂ കൃഷി വിജയകരമാക്കിയ വയനാട് സ്വദേശിയുടെ പേരാണ് എസ് ശേഷാദ്രി. ഹരിയാന പുരാവസ്തു സൈറ്റുകളായി പ്രഖ്യാപിച്ച ഹാരപ്പൻ കാലഘട്ടത്തിലെ രണ്ട് സംരക്ഷിത പ്രദേശങ്ങളുണ്ട്. ഹരിയാന സർക്കാർ നമുക്കറിയാം പുരാവസ്തു സൈറ്റുകളായി പ്രഖ്യാപിച്ച ഹാരപ്പൻ കാലഘട്ടത്തെ രണ്ട് സംരക്ഷിത പ്രദേശങ്ങളാണ് തിഖാന, മിതത്തിൽ. ഒന്ന് മിതത്തിലൊക്കെ തിന്നടാ, ഗാന ഗാന നിങ്ങൾ പറയാ, ഗാന അല്ലേ? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കണക്ഷൻ സ്വയം കൊണ്ടുവരണേ. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഹിന്റിട്ടിരുന്നേ അല്ലേ? ഏതൊരു സിനിമയിൽ ഹരിശ്രീയും ദിലീപും ഇങ്ങനെ ഇരുന്നിട്ട് കാന കാന എന്നൊക്കെ പറയുമ്പോൾ ഓർമ്മ ഗാന. അപ്പൊ തിഖാന, മിതത്തൽ, മിതത്തൽ, ഒരു മിതത്തിലൊക്കെ തിന്ന് ഗാന ഗാന. ഹരിയാന പുരാവസ്തു സൈറ്റുകളായി പ്രഖ്യാപിച്ച ഹാരപ്പൻ കാലഘട്ടത്തിലെ രണ്ട് പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് തിഖാന, മറ്റൊന്ന് മിതത്തൽ. മിതത്തൽ, തിഖാന, മിതത്തൽ, ഭിവാനി ജില്ലയിലാട്ടോ അത് വരുന്നത്. അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന കുടുംബശ്രീയുടെ പദ്ധതി വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു പ്രോജക്റ്റ് ആണ്. അപ്പൊ തിഖാന മിതത്തിൽ മറക്കണ്ട. ജീവൻ ദീപം ഒരുമ അല്ലെ? ജീവൻ ദീപം അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് ജീവൻ ദീപം ഒരുമ. ജീവൻ ദീപം ഒരുമ, ജീവൻ ദീപം ഒരുമ, ജീവൻ ദീപം ഒരുമ. പഠിച്ചു. ഇന്ത്യൻ ഓഷ്യൻ ഷിപ്പ് സാഗർ പദ്ധതിയുടെ ഭാഗമായി 2025 ഏപ്രിൽ 5, ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്, എന്നായിരുന്നു വഖഫ് ഭേദഗതി ബിൽ 2025 ഇന്ത്യയിൽ നിലവിൽ വന്നത്? കഴിഞ്ഞ ക്ലാസ് പഠിപ്പിച്ചതാ. ക്ലാസ് കണ്ടവര് പഠിക്കുക. 27 28 ക്ലാസ് ഒക്കെ നന്നായിട്ട് പഠിച്ചവര് നിർബന്ധമായിട്ടും നിങ്ങൾ ഇതിന് ആൻസർ കമന്റ് ചെയ്യണം. ഇന്ത്യൻ ഓഷ്യൻ ഷിപ്പ് സാഗർ പദ്ധതിയുടെ ഭാഗമായി 2025 ഏപ്രിൽ 5-ന് കർണാടകയിലെ കാർവാറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഫ്ലാഗ് ഓഫ് ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ offshore patrol vessel. Indian Ocean Ship Sagar പദ്ധതിയുടെ ഭാഗമായി 2025 ഏപ്രിൽ 5-ന് കർണാടകയിലെ കാർവാറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഫ്ലാഗ് ഓഫ് ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ ഓഫ് ഷോർ പെട്രോൾ വെസലാണ് ഏതടാ? INS Sunaina. സുലൈഖയൊന്നും അല്ല, ഒരു പേര് കേൾക്കുമ്പോൾ ഒരു മുസ്ലിം ടച്ച് ഉണ്ടാവും. സുനൈന, ഇതാണ് സുനൈന മോൾ. അപ്പൊ INS Sunaina, INS Sunaina, INS Sunaina എന്താന്ന് മനസ്സിലാക്കി വെക്കണേ.
ദേശീയ മാരിടൈം ദിനാഘോഷത്തോടനുബന്ധിച്ച് കേന്ദ്ര തുറമുഖ മന്ത്രാലയം ഏർപ്പെടുത്തിയ സാഗർ സമ്മാൻ വരുണ പുരസ്കാരം നേടിയത് സാഗർ സമ്മാൻ വരുണ. അപ്പൊ കടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുറമുഖ വകുപ്പ് മന്ത്രിയല്ലേ, അല്ലെ മന്ത്രാലയമല്ലേ? അപ്പൊ അവിടെ നിങ്ങൾ ക്യാപ്റ്റൻ രാജേഷ് ഉണ്ണി, ക്യാപ്റ്റൻ അവിടെയുണ്ട്. ക്യാപ്റ്റൻ രാജു, ക്യാപ്റ്റൻ രാജു എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു നടൻ വരില്ലേ? അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ വെച്ച് വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചോ. ദേശീയ മാരിടൈം ദിനാഘോഷത്തോടനുബന്ധിച്ച് കേന്ദ്ര തുറമുഖ മന്ത്രാലയം ഏർപ്പെടുത്തിയ സാഗർ സമ്മാൻ വരുണ പുരസ്കാരം നേടിയത് ക്യാപ്റ്റൻ രാജു ഉണ്ണിയാണ്. ഓക്കെ മകളെ, ഇന്ത്യയിൽ ഈയിടെ കാണപ്പെട്ട മീൻപിടുത്തക്കാരൻ എന്ന വിശേഷണമുള്ള ചിലന്തി. ഇങ്ങനെ ഒരു ചോദ്യം പഠിച്ച സമയത്ത്, ആദ്യമായിട്ട് ഞാൻ കണ്ട സമയത്ത് ഞങ്ങളുടെ ലൈവ് ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഇതിനെ കുറിച്ച് കേൾക്കുന്നത്. ഞാനത് ഫോട്ടോ ഒന്നും അടിച്ചു നോക്കിയില്ല. സത്യം പറഞ്ഞാണെങ്കിൽ ഞാൻ ചിന്തിച്ചത് ഒരു പൊട്ടത്തരമായിരുന്നു. ഞാൻ അവരോട് അത് പറയുകയും ചെയ്തു. ഞാൻ വിചാരിച്ചു വലയൊക്കെ ഇട്ട് ഇങ്ങനെ മീൻ പിടിക്കും പോലെ ആ വലയൊക്കെ നെയ്യുന്നതുകൊണ്ടായിരിക്കാം ഇയാളെ മീൻപിടുത്തക്കാരനെ വിളിക്കുന്നത്. പിന്നീടാണ് ആ ഒരു യാഥാർത്ഥ്യം, അതല്ലെങ്കിൽ അതിന്റെ വാസ്തവം, സത്യാവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. നോക്കൂ, ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ കാണാം. കണ്ട നിങ്ങൾ എത്ര പേരുടെ പിറകില് നമ്മള് വെള്ളത്തിന്റെ മുകളിലൂടെയൊക്കെ ചില ജീവികളൊക്കെ ഇങ്ങനെ സ്മൂത്തായി നടന്നു പോകില്ല, അതുപോലെ ഇത് പോകുന്നു, എന്നിട്ട് ചെറിയ ചെറിയ മീനുകളൊക്കെ പിടിച്ച് കഴിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ ആയി കഴിഞ്ഞ കേട്ടോ. എന്താണ് മൂപ്പരെ പേര്? ഇപ്പൊ മീൻ പിടിച്ച് കഴിക്കണേ നിങ്ങൾ വെള്ളത്തിലൊക്കെ പോയിട്ട് അങ്ങനെ ഒരു ചിലന്തി ഉണ്ടാവണമെങ്കിൽ, എട്ടുകാൽ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ നല്ല ഡോളോ കുടിക്കണം. ഒരു മെഡിസിൻ അല്ലേ ഡോളോ. വേദന വരുമ്പോൾ ഈ ക്ലാസ് കാണുന്ന എല്ലാവരും, ഒട്ടുമിക്ക എല്ലാവരും ഈ ഗുളിക ഒരിക്കലെങ്കിലും കുടിച്ചിട്ടുണ്ടാവും. നല്ലതല്ല കേട്ടോ, വളരെ കേടാണ്, നിങ്ങൾ ആരും കുടിക്കരുത്. ഇപ്പൊ നമുക്കൊരു മാർക്ക് കിട്ടിയാൽ മതി. ഇന്ത്യയിൽ ഈ അടുത്ത് കാണപ്പെട്ട മീൻപിടുത്തക്കാരൻ. പിള്ളേരെ, കഴിഞ്ഞ ഒരു 6 മാസത്തിനിടയിൽ ചിലന്തിയും ഈ പറയുന്ന തുമ്പിയും ചിത്രശലഭവും ഒക്കെ PSC പരീക്ഷയിൽ വന്നിട്ടുണ്ട്. പഠിച്ചു വെക്കുക. അപ്പൊ ഈ അടുത്ത് കാണപ്പെട്ട മീൻപിടുത്തക്കാരൻ എന്ന വിശേഷണം എന്താണ് വിശേഷണം? മീൻപിടുത്തക്കാരൻ, മീൻപിടുത്ത, മീൻപിടുത്ത. ചിലന്തിയുടെ പേരെന്താണ്? ഡോളോമെറ്റസ് മിഷോനസ്. ഡോളോമെറ്റസ് മിഷോനസ്, ഡോളോമെറ്റസ് മിഷോനസ്. ലോകത്തിൽ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പായി മാറിയത്, പല ആപ്പും ഓപ്ഷൻ ഉണ്ടാവും, തെറ്റിക്കരുത്, ChatGPT ആണ്. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയുമായി പ്രതിരോധ ഉടമ്പടിയിൽ ഏർപ്പെട്ട അയൽ രാജ്യം. നന്നായിട്ട് പഠിക്കണേ. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയുമായി പ്രതിരോധ ഉടമ്പടിയിൽ ഏർപ്പെട്ട അയൽ രാജ്യമാണ് ശ്രീലങ്ക. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയുമായി പ്രതിരോധ ഉടമ്പടിയിൽ ഏർപ്പെട്ട അയൽ രാജ്യമാണ് ശ്രീലങ്ക. ഇത് രണ്ട് ചോദ്യങ്ങളും ഇതിനകത്ത് ഒന്നാമത്തെ ചോദ്യം, ഇപ്പൊ മുകളിൽ നീ കാണുന്ന ചോദ്യം വലിയ ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഒരു PDF കണ്ടപ്പോൾ ഞാനത് ഇങ്ങോട്ട് എടുത്തിട്ട് മാറ്റിയതാണ് ഈ ഒരു ചോദ്യം കേട്ടോ. അപ്പൊ മുംബൈ ഭീകരാക്രമണത്തിൽ ഒരു പക്ഷെ ചോദിച്ചാലോ എന്ന് കരുതിയിട്ട് ചോദിക്കാൻ സാധ്യത കുറവാണ്. മുംബൈ ഭീകരാക്രമണത്തിൽ 6 US പൗരന്മാരുൾപ്പെടെ, ആ ചോദ്യം ഇങ്ങനെ വലിച്ചു വാരി പഠിക്കണ്ട, അപ്പോ ഈ പറയുന്ന 166 പേരെ അല്ലെ കൊലക്ക് കൊടുത്ത ഒരു ക്രൂരനായ ഒരു ഭീകരവാദി മുംബൈ ഭീകരാക്രമണത്തിൽ അദ്ദേഹത്തെ അമേരിക്ക അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കുകയാണ്. അപ്പൊ 2023 ഇന്ത്യ അദ്ദേഹത്തെ തിരിച്ച് ഇന്ത്യക്ക് കൈമാറണമെന്ന് അഭ്യർത്ഥിച്ച് കത്തൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ അങ്ങനെ ഇന്ത്യയിലേക്ക് തിരിച്ച് അല്ലെ അയക്കുന്ന അല്ലെങ്കിൽ തിരിച്ചയക്കാൻ പോയ കുറ്റവാളി ആര് എന്ന് ചോദിച്ചാൽ തഹാവൂർ റാണയാണ്. പേരെന്താണ്? അജ്മൽ കസബ ഓപ്ഷൻ ഉണ്ടോ കേട്ടോ, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ പേരുകള്. തഹാവൂർ റാണ. അങ്ങനെയാണെങ്കിൽ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് മക്കളെ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ അടുത്ത കാലത്ത് പത്ര അല്ലെ TV ന്യൂസുകളൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിരുന്നു. ഔദ്യോഗിക വസതി ഒരു തീപിടുത്തം ഉണ്ടായതാ, അപ്പോഴാണ് ഞെട്ടിപ്പോയത്. അപ്പൊ എത്ര എത്ര ജഡ്ജിമാരെ വീട്ടിൽ എത്രയൊക്കെ എന്തൊക്കെയുണ്ടോ ഞാൻ പറയുന്നില്ല, വ്യക്തിപരമായ വിഷയമായതുകൊണ്ട് ആ ജഡ്ജിമാരെ നമ്മൾ വിമർശിക്കാനുള്ള. പക്ഷെ എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു തീപിടുത്തം ഉണ്ടായപ്പോൾ മാത്രമാണ് നമ്മളിത് ഈ ലോകം അല്ലെ ഇന്ത്യ ചർച്ച ചെയ്തത് അല്ലെ. ഔദ്യോഗിക വസതിയിൽ നിന്ന് നോട്ടുകെട്ട് കണ്ടെത്തിയതിന് പിന്നാലെ ഡൽഹി ഹൈക്കോടതി ജഡ്ജി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ട വ്യക്തിയാണ് യശ്വന്ത് വർമ്മ. യശ്വന്ത് വർമ്മ, യശ്വന്ത് വർമ്മ. കൂട്ടുകാരെ, ഏത് സംസ്ഥാനത്തിലെ തപാൽ വകുപ്പാണ് AI സേവനങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്? ഇതുവരെ കണ്ടവര് കൃത്യമായിട്ട് മുഴുവൻ ക്ലാസ്സും ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന മുഴുവൻ വീഡിയോ ക്ലാസ്സുകളും പ്ലേലിസ്റ്റ് CURRENT AFFAIRS നിർബന്ധമായിട്ട് പഠിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകളും മറ്റുള്ള കണ്ടന്റുകളും ഒക്കെ PDF ഒക്കെ തരുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്നായിട്ട് പഠിക്കുക കൂട്ടുകാരെ. നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.